ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു 5 കിലോ അയില ഒരു വെട്ടി ഒരു ഓർഡർ കൊടുക്കണ വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കാൻ പോണേ. ഈ അയില എവിടേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ UK Cambridge university ഇല്ലേ, ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു കുട്ടീണ്ട്. നമ്മുടെ നെല്ലിച്ചോട് ഭാഗത്തുള്ള ഒരു ചേച്ചീന്റെ മെറിലിന്നുണ്ട്. ആ ചേച്ചിയുടെ മോള് അവിടെയുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് അവിടുത്തെ മീനൊന്നും കഴിച്ചിട്ട് പറ്റാണ്ട് ആ ചേച്ചി നമ്മളോട് ഇവിടെ നിന്ന് മീൻ കൊടുക്കാൻ പറഞ്ഞ് നമ്മൾ നല്ല കടുമ്പച്ച അയിലെടുത്ത് കട്ട് ചെയ്ത് ആ സാധനമാണ് നമ്മൾ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലത്തെ ആ കുട്ടിക്ക് കൊടുത്തയക്കണത്. ഈ അയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഒരു വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര നല്ലൊരു അയില നമ്മുടെ അവിടെ നിന്ന് കഴിക്കാനുള്ളൊരു യോഗം അവർക്ക് കിട്ടണമെങ്കിൽ എളുപ്പമല്ലല്ലോ. അപ്പോൾ ആ കുട്ടികളുടെ ഭാഗ്യത്തിന് നല്ല പച്ച അയില, ഈ അയിലയാണ് നമ്മൾ അവിടെ കൊടുത്തു വിടുന്നത്. ഇനി കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഓരോ പുൽത്തകിടികളോട് പോലും ചോദിച്ചാൽ പറയും ഈ അയില എവിടെ നിന്നാന്ന് പറഞ്ഞാൽ AMBEES MEENKADA, അവിടെ നിന്നുള്ള അയിലയാണ് എല്ലാവർക്കും മനസ്സിലാവും.